patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അബിയും ജലജയും ആണെങ്കിൽ അനന്തപുരിയിലാകെ അടിച്ച് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ആ പാമ്പിനെ തപ്പി അന്വേഷിച്ച് നടക്കുകയാണ് ജലജയും അബിയും കൂടി. അങ്ങനെ ജലജ മുറിയിൽ ചെന്നിട്ട് കട്ടിലിൻ്റെ അടിയിലും അലമാരിയുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ വന്ന് കാണുന്നുണ്ട്. അമ്മ ഇതെന്താ ഈ അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അവൾ പറയുകയാണ്, അത് എൻ്റെ കമ്മലിൻ്റെ ആണി പോയി, ഞാൻ അത് അന്വേഷിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ നവ്യ, ഓ സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില എന്നും പറഞ്ഞ് ഞാൻ ഞാനും കൂടി അത് തപ്പിത്തരാം എന്നും പറഞ്ഞിട്ട് നവ്യയും കൂടുകയാണ് കേട്ടോ. അങ്ങനെ ജലജ അപ്പം മനസ്സിൽ പറയാണ്, ആ കുഴപ്പമില്ല, പാമ്പ് നിന്നെ കടിച്ചാലും എനിക്ക് ലാഭം തന്നെയാണ് എന്ന് പറയാണ് കേട്ടോ. അബി അതുപോലെ തന്നെ മുറിയിൽ വന്നിട്ടൊക്കെ എന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യ അബിയും ഇങ്ങനെ തിരക്കുന്ന കാണുമ്പോഴത്തേക്ക് നവ്യ ചോദിക്കുകയാണ്, നീയും എന്താ ഈ ഈ കിടന്ന് തപ്പുന്നത്? നിന്റെ അമ്മ അവിടെ മുറിയിൽ കിടന്ന് തപ്പാണ്. ചോദിച്ചപ്പോൾ കമ്മലിൻ്റെ ആണി പോയെന്ന് പറഞ്ഞു. ഇനി നിന്റെ എന്താ, നിന്റെയും കമ്മലിൻ്റെ ആണി പോയോന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബി ഉടനെ തന്നെ ഇല്ല, എൻ്റെ ഇയർബഡ്സ് കാണാതെ പോയി എന്ന് പറയുകയാണ്. അങ്ങനെ നവ്യ ദാ ഇത് ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ എന്നും പറഞ്ഞ് നവ്യ അതെടുത്ത് അബിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചടങ്ങിന് എല്ലാവരും എത്തി, എല്ലാവരും എത്തിയിട്ട് ഹാളിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ നവ്യയുടെ വായിൽ വെച്ചിട്ട് എല്ലാവരും ഓരോരുത്തരായിട്ട് മധുരം വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും അബിയും ജലജയും ഭയങ്കര പരിഭ്രമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ഇതൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, എന്താ ഇവരിങ്ങനെ മാറി നിൽക്കുന്നത് എന്നിങ്ങനെ നന്ദു ആ നവ്യയോട് പറയുന്നുണ്ട്. അപ്പോൾ നവ്യ പറയാണ്, എനിക്ക് ഈ ചടങ്ങിന് പങ്കെടുക്കണമെന്നൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ നവ്യ വിളിക്കുകയാണ്, അബി ഇങ്ങോട്ട് വന്ന് നിൽക്കുക എന്ന് പറഞ്ഞ്. അങ്ങനെ അബിയും ജലജയും നവ്യയുടെ വായിൽ സ്വീറ്റ്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ചടങ്ങ് നല്ല സന്തോഷകരമായി തന്നെ അവിടെ അവസാനിച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ജലജ കാണുന്നുണ്ട് പാമ്പ് നവ്യയുടെ അവിടെ ആ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്നതായിട്ട് ജലജ കാണുന്നുണ്ട്. ഉടനെ തന്നെ അത് അബിയോട് അബിയെ വിളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർ അത് പറയുന്നില്ല, ആരോടും പറയുന്നില്ല. കാരണം അവരുടെ ആ ഒരു ഉദ്ദേശം നടക്കണമെങ്കിൽ ആരോടും അത് പറഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം പാമ്പിനെ കൊണ്ടുവന്നത് തന്നെ അവരാണല്ലോ. അങ്ങനെ നവ്യനെ അത് കടിക്കുന്നത് നോക്കി തന്നെ ജലജ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും പാമ്പിനെ കാണുന്നില്ല. അങ്ങനെ അവരിങ്ങനെ നോക്കുന്നതായിട്ടൊക്കെ നമ്മുടെ നന്ദു ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവർ നന്ദു പറയാണ്, പിന്നെയും പറയുന്നുണ്ട്, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ അനി നന്ദുവിനെ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചിട്ട് അപ്പുറത്തോട്ടൊന്ന് വാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനി നന്ദുവിൻ്റെ വായിൽ വെച്ച് ലഡു വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
നന്ദു തിരികെ അനിയുടെ വായിൽ ലഡു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഒരു നിലവിളിക്കുകയാണ് ജലജ കിടന്ന് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ജലജ താഴത്തോട്ട് ഇരുന്നിട്ട് അയ്യോ എൻ്റെ കാലിൽ പാമ്പ് കടിച്ചു, മൂർഖനാണ് കടിച്ചത് എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് കൂവാണ്. അപ്പം എല്ലാവരും പറയുന്നുണ്ട് പാമ്പ് കടിച്ചെന്ന് നിനക്ക് എങ്ങനെ അറിയാം, മൂർഖനാണത്രേ, നീ കണ്ടോ, നീ എന്താ ഈ കിടന്ന് പറയുന്നതെന്നൊക്കെ പറയാണ്. ഇതാ നോക്ക് എന്നും പറഞ്ഞ് കാല് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട് അത് ഇത് പാമ്പ് കടിച്ചത് തന്നെയാണ്. പെട്ടെന്ന് തന്നെ ജലജയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അനിയുടെ അച്ഛനും അബിയും കൂടെ ചേർന്നാണ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്. എന്നെ ഒന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി, എന്നെ പാമ്പ് കടിച്ചതാണ്, മൂർഖനാണ് കടിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഒന്ന് മിണ്ടാതിരിക്കും ജലജയെ, നീ നിന്നെ പാമ്പ് കടിച്ച മൂർഖനാണ് കടിച്ചതെന്ന് നിനക്കെങ്ങനെ അറിയാമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് പിന്നെ ഞാൻ സ്വപ്നത്തിലെ മൂർഖൻ കടിക്കുന്നത് കണ്ടായിരുന്നു, അതുപോലെ തന്നെ അത് യാഥാർത്ഥ്യമായി എന്നൊക്കെ ഇങ്ങനെ ജലജ പറയാണ് കേട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ സംശയത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും ഈ ഇവിടെ പാമ്പ് കയറിയിട്ടുള്ളത് എന്തായാലും ഷുവറാണ്, എന്നാലും എങ്ങനെ പാമ്പ് ഉള്ളിൽ കയറി എന്നിങ്ങനെ നന്ദു ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെ അന്വേഷിക്കുകയാണ് പാമ്പിനെ. പെട്ടെന്ന് നയന പാമ്പിനെ കാണുന്നുണ്ട്. എന്നിട്ട് എല്ലാവരെയും വിളിച്ച് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ നന്ദു നന്ദുവാണ് വിളിക്കുന്നത്. ഒരു എനിക്ക് അറിയാവുന്ന ഒരു പരിചയത്തിലുള്ളൊരു പാമ്പ് പിടിക്കാരനുണ്ട്, അപ്പോൾ അദ്ദേഹത്തെ ഞാൻ വിളിക്കാം, അയാൾ വരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അയാളെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ പാമ്പ് പിടിക്കാരൻ വന്നിട്ട് പാമ്പിനെ പിടിച്ച് ഒരു കവറിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാളും പറയുന്നുണ്ട് എന്നാലും എങ്ങനെയാണ് ഈ വീടിനുള്ളിൽ ഇത്രയും വലിയൊരു മൂർഖൻ കയറിയത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു സംശയത്തിൻ സംശയത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. മുത്തശ്ശന് നല്ല ഒരു ഒരു ഡൗട്ടുണ്ട് കേട്ടോ, ജലജയും അബിയും. അത് ആ ഒരു മുഖത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നന്ദു നയനയോട് പറയുന്നുണ്ട്, ചേച്ചി ഇതിലെന്തോ ഒരു കള്ളത്തരം ഉണ്ട്, അബിയുടെ ആദ്യത്തെ പെരുമാറ്റത്തിൽ തന്നെ തന്നെ എനിക്കെന്തോ ഡൗട്ട് മണത്തിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ജലജയും അബിയും അത്ര ശരിയല്ലെന്ന് നമുക്ക് അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്.